ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ക്യാൻവാസ് ഇല്ലാതെ എളുപ്പത്തിൽ ബോട്ട് നെക്കിൻ്റെയും സ്ക്വയർ നെക്കിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു എ ഫോർ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് അളവെടുക്കാം. ആദ്യം കഴുത്തിൻ്റെ വീതി ഞാനിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കഴുത്തിൻ്റെ ലെങ്ത്തും മൂന്നര ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഇടണം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് വരച്ചു കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ പേപ്പറിൽ വെച്ച് കട്ട് ചെയ്തിട്ട് നമ്മൾ തുണിയിൽ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ തെറ്റിപ്പോയി എന്നുള്ളൊരു വിഷമം ഉണ്ടാവില്ല, നമുക്ക് തുണിയും വേസ്റ്റ് ആവില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ബോട്ട് നെക്ക് കിട്ടും കേട്ടോ. കണ്ടോ? അടുത്തതായിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ കളറിൽ തന്നെ ഞാൻ വേറൊരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് പീസ് തുണിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു പീസ് ലൈനിങ് ആയിട്ടാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ലൈനിങ് പീസിലാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ലൈനിങ് പീസിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പേപ്പർ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ വരച്ച് കൊടുക്കുക കേട്ടോ. അതിന് മുകളിലൂടെ ഒന്ന് ഡാർക്കായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്റർ ഭാഗത്തൊരു നോച്ചും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം തുണി ഇതുപോലെ നിവർത്തി ഈ വശത്തുനിന്നും ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ മാർക്ക് മറ്റേ വശത്തും കൂടി വരുന്നതിന് വേണ്ടിയിട്ടാണ്. കണ്ടോ, മറ്റേ വശത്തും കൂടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിലൂടെ ഒന്നുകൂടെ വരച്ചു കൊടുക്കാം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ആലിൻ്റെ നെക്കും അതുപോലെ വി നെക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് പേര് ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് കമൻറ്റുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നല്ല തുണി എടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഈ ലൈനിങ് പീസ് വെക്കുക. കണ്ടോ, ഇതുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് മുട്ടുസൂചി ഇതുപോലെ കുത്തി കൊടുക്കുക കേട്ടോ.
തുണി മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ടുസൂചി കുത്തി കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെ മുട്ടുസൂചി കുത്തി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഭാഗത്തുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരുപാട് സ്പീഡിൽ പോകാതെ പതുക്കെ പതുക്കെ തയ്ച്ചെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ മുട്ടുസൂചി ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗത്ത് നിന്നും ഒരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും കാലിഞ്ച് ഉള്ളിലോട്ട് വിട്ടിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതുപോലെ ആ സ്റ്റിച്ചിൽ തട്ടാതെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ചിൽ തട്ടരുത്, തട്ടാതെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ലൈനിങ് പീസ് ഉള്ളിലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ഇതുപോലെ ലൈനിങ് പീസ് എടുക്കുക. എന്നിട്ട് ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ആ തയ്യൽ തുമ്പും ലൈനിങ് പീസും ഇതുപോലെ വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ച് പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ ബോട്ട് നെക്ക് കാണിക്കാമോ എന്ന് പറഞ്ഞൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഞാൻ ഫ്രണ്ട് ഓപ്പൺ ബോട്ട് നെക്ക് പിന്നീടൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നഖം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പിൽ തന്നെ കിട്ടും. കണ്ടോ, ഇനി നമുക്ക് ഇതിന് സൈഡിലായിട്ട് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. അതായത് തുണിയുടെ നല്ല വശത്തിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ക്യാൻവാസ് ഇല്ലാതെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നെക്ക് നല്ല സ്റ്റിഫായിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അരികിലൂടെ ഒരു കാലിഞ്ച് വിട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബോട്ട് നെക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ബോട്ട് നെക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ആവശ്യമില്ലാത്ത ആ നൂലുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ ബോട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് സ്ക്വയർ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എ ഫോർ ഷീറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ മടക്കുക. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കഴുത്തിൻ്റെ ലെങ്ത്ത് നാലും അതുപോലെ കഴുത്തിൻ്റെ വീതി മൂന്നിഞ്ചുമാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് സ്ക്വയറായിട്ട് തന്നെ വരച്ചു കൊടുക്കാം. സ്ക്വയർ നെക്ക് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് ഒരു അരഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അരഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ നിന്നും ആ അരഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ മുകളിൽ നിന്നും അരഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് ഒന്ന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ സ്ക്വയർ നെക്ക് നല്ല ഒതുങ്ങി കിടക്കുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് നമ്മൾ ചുരിദാറെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ തുറന്ന് കിടക്കുന്നത് പോലെ തോന്നും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ സ്ക്വയർ നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയിൽ വെച്ച് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതേ കളറിൽ തന്നെയാണ് ഞാൻ ലൈനിങ് പീസും എടുത്തിരിക്കുന്നത്. രണ്ട് പീസ് തുണിയുണ്ട്. അപ്പോൾ ലൈനിങ് പീസ് തുണിയിലാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ബോട്ട് നെക്ക് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ആ പേപ്പർ എടുക്കുക. ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് വരച്ചു കൊടുക്കാം. ആദ്യമായിട്ട് സ്റ്റിച്ചിങ് പഠിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ കറക്റ്റായിട്ട് ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് മുകളിലൂടെ ഒന്നുകൂടെ ഡാർക്കായിട്ടൊന്ന് വരച്ചു കൊടുക്കുക.
ഇനി നമുക്ക് ഒരു നോച്ചിട്ട് കൊടുക്കാം. സെൻട്രലിൽ ഒരു നോച്ചിട്ട് കൊടുക്കുക. തുണി നിവർത്തി ആ വശത്തു നിന്നും മറ്റേ വശത്തേക്ക് ഇതുപോലെ മടക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് മുകളിലൂടെ ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഡാർക്കായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല തുണി വെക്കുക. അതിന് മുകളിലായിട്ട് നമുക്ക് ലൈനിങ് തുണി വെക്കുക കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം മുട്ടുസൂചി കുത്തിക്കൊടുക്കാം. ഒരു മൂന്നോ നാലോ മുട്ടുസൂചി ഇതുപോലെ കുത്തിക്കൊടുക്കുക. എന്നിട്ട് ഇതിന് മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം ശ്രദ്ധിക്കണം. ആ കോർണർ വരുന്ന ഭാഗം പതുക്കെ വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ കോർണർ വരുന്ന ഭാഗത്ത് സൂചി കുത്തി ഇറക്കിയിട്ട് തുണി ഇതുപോലെ തിരിച്ച് വെച്ചതിന് ശേഷം വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ സൂചി കുത്തി ഇറക്കുക. എന്നിട്ട് തുണി തിരിച്ച് വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ കോർണർ ഭാഗം കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് ആ മുട്ടുസൂചി എല്ലാം എടുത്തു മാറ്റാം. അടുത്തതായിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്നും കാലിഞ്ച് ഉള്ളിലോട്ട് വിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ സൈഡ് കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. ആ കോർണർ വരുന്ന ഭാഗത്തും അതുപോലെ സെൻട്രലുമെല്ലാം സ്റ്റിച്ചിൽ തട്ടാതെ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് തട്ടാതെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ലൈനിങ് പീസ് ഉള്ളിൽ പോകത്തക്ക വിധത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് തയ്യൽ തുമ്പും അതുപോലെ ലൈനിങ് പീസും ഇതുപോലെ വെച്ചിട്ട് ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇവിടെയും കോർണർ വരുന്ന ഭാഗം ശ്രദ്ധിച്ച് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കോർണർ വരുന്ന ഭാഗത്ത് സൂചി കുത്തിയിറക്കി തുണി തിരിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. പതുക്കെ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. ലൈനിങ് പീസിൻ്റെ മുകളിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ, അതൊന്ന് ശ്രദ്ധിക്കണം.
അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ആ ലൈനിങ് പീസെല്ലാം ഉള്ളിലോട്ട് ഇതുപോലെ മടക്കി വെക്കുക. ചീത്ത വശത്തിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നഖം കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്ക്വയർ നെക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വശത്തിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൈഡിലൂടെ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്ക്വയർ നെക്കാണെങ്കിലും അതുപോലെ ബോട്ട് നെക്കാണെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് നല്ല സ്റ്റിഫായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുനിന്ന് കാലിഞ്ച് വിട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചുളുങ്ങാതെ കറക്റ്റായിട്ട് തന്നെ സ്ക്വയർ നെക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അങ്ങനെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ട് തന്നെ സ്ക്വയർ നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ബോട്ട് നെക്കും സ്ക്വയർ നെക്കും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.